മമ്മൂക്ക തിരിച്ച് സെറ്റിലേക്ക് എത്തിയത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അതൊരു വലിയ സന്തോഷ വാർത്ത തന്നെയാണ്. പക്ഷെ മറ്റുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുന്നത് മമ്മൂക്കയുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ആരോഗ്യം കൂടി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിതെന്ന് Mammootty ക്കും നന്നായി തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സെറ്റിലേക്ക് വന്നാൽ അധികം ആരോടും സംസാരിക്കില്ല. മാസ്ക് വെച്ച് തന്നെയാണ് മമ്മൂക്ക നടക്കുന്നത്. മാസ്ക് വെച്ച് പ്രത്യേകമായി തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. കൈയെടുത്ത് കാണിച്ച് എല്ലാവരുടെ അടുത്തു നിന്നും അങ്ങ് മാറി നിൽക്കും. ഭൂരിഭാഗം സമയവും അദ്ദേഹം കാരവാൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. നേരത്തെയൊക്കെ തന്നെ ആരെങ്കിലുമൊക്കെ കാണാനും സെറ്റിനുള്ളിൽ തന്നെ മമ്മൂക്ക നല്ലതുപോലെ നിൽക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കാനാകില്ല. അദ്ദേഹം കമ്മിറ്റ് ചെയ്ത ഒരുപാട് സിനിമകൾ ഇനിയും തീർക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടെ കടമയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിംഗ് സെറ്റുകളിൽ വളരെയധികം സൈലൻ്റായിട്ട് കാണപ്പെടുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത് എന്ന് പറയാം. മമ്മൂക്ക ദയവ് ചെയ്ത് ശരീരം ശ്രദ്ധിക്കണം. ആരാധകരെയൊക്കെ പിന്നിൽ കാണാം. ആദ്യം ശരീരം ശ്രദ്ധിച്ച് പഴയതുപോലെ തിരിച്ചു വരാനാകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പഴയ മമ്മൂക്കയായിട്ട് ഞങ്ങളുടെ ഇടയിൽ എത്താൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ ആഗ്രഹം കാണാൻ വേണ്ടിയാണ് ഞങ്ങളും നിൽക്കുന്നത്. മമ്മൂക്കയ്ക്ക് സിനിമയാണ് ജീവൻ. സിനിമയാണ് എപ്പോഴും പ്രാണനെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രാണനായി നിൽക്കാൻ തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ പെരുമാറ്റം വളരെയധികം മാറിയിരിക്കുന്നു എന്ന് കൂടി പറയുന്നു. മുണ്ടുമടക്കി സെറ്റിലെത്തിയ മമ്മൂക്ക പഴയ വീര്യവും ശൗര്യവും ഒന്നും കാണിക്കുന്നില്ല. എല്ലാവരോടും വളരെ പതുക്കെയാണ് സംസാരിക്കാറുള്ളത്. ദേഷ്യമോ കളിയോ ചിരിയോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ല. അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് വിശ്വസിക്കാൻ പോലും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മാറ്റം പോലും ഉൾക്കൊള്ളാനാവാതെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. ആർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മമ്മൂക്കയുടെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് അങ്ങനെയാണ് എന്ന് പറയാം. ദയവ് ചെയ്ത് മമ്മൂക്കയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്ന് വിശ്വസിക്കണമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അധികം ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും അദ്ദേഹത്തിന് വയ്യാതാകാനാകില്ല. അദ്ദേഹം കമ്മിറ്റ് ചെയ്ത ഒരുപാട് സിനിമകൾ ഇവിടെ ബാക്കിയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അതെല്ലാം പൂർത്തീകരിക്കാൻ തന്നെയാണ് അദ്ദേഹം വന്നത്. അങ്ങനെ ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാനല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം സെറ്റിലെത്തുമ്പോഴും അദ്ദേഹം വളരെയധികം സൈലൻ്റായി കാണപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ആരോടും ഒരു ദേഷ്യമോ വിരോധമോ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരോടും സ്നേഹം മാത്രമാണ് എപ്പോഴും മമ്മൂക്ക പെരുമാറുമ്പോൾ കാണിക്കാറുള്ളത്. എല്ലാവരോടും വളരെ കളിച്ചു ചിരിച്ച് പെരുമാറാറുള്ള മമ്മൂക്ക ഇപ്പോൾ സെറ്റിൽ വന്ന് ആരോടും സംസാരിക്കുന്നില്ല എന്ന പരാതി നമുക്ക് എവിടെയും പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തിനെ അവിടെയാണ് എത്തിച്ചത്.
അങ്ങനൊരവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. പ്രത്യേകമായി തന്നെ പ്രേക്ഷകർ ഇതിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ തന്നെ ഏറ്റെടുക്കുമ്പോൾ തന്നെ വൈറലാകുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.